അവനവഞ്ചേരി മുരളി സ്മാരക ഗ്രന്ഥശാലയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം Attingal M L A O S Ambika നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചത്.
നമുക്കറിയാം, ഒരു വായനശാല, നമുക്ക് വായനശാല പണ്ട് നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഒരു വികസനം ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു വായനശാല മാത്രമായിരുന്നല്ലേ? നമുക്കിന്ന് എല്ലാ സ്ഥലങ്ങളിലും വായനശാലകൾ ഇങ്ങനെ വന്നുകൊണ്ടും നമുക്ക് വനിതാ സംഗമങ്ങളും വായനകളെ ആ, നമുക്ക് വായനയോട് അടുപ്പിക്കുവാൻ ഗവൺമെന്റും അതുപോലെ തന്നെ വായനശാലകൾ, ലൈബ്രറി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ സജീവമായി പ്രവർത്തിക്കുന്ന വായനശാലകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ കുട്ടികൾ നമ്മുടെ പഠിച്ച കാലഘട്ടം വായനശാല ഓർത്ത് നോക്കൂ. അന്നൊരു പഞ്ചായത്തും അല്ലെങ്കിൽ ഒരു ചെറിയൊരു വായനശാലമാണ് ഒരു ഗ്രാമത്തിന്റെ വികസനം എന്ന് പറയും. ഇന്ന് അപ്പം അതെല്ലാം മാറി നമുക്ക് രാജ്യത്തിന്റെ നെറുകയിൽ ഇന്ന് രാജ്യത്തെ അഭിമാനമായി നിൽക്കുന്ന വിദ്യാഭ്യാസവും ആരോഗ്യവും പദ്ധതികളും അതുപോലെ സാക്ഷരതയും ഡിജിറ്റൽ സാക്ഷരതയൊക്കെ ഇന്ന് നടപ്പിലാക്കി രാജ്യത്തിന് അഭിമാനമായി നിൽക്കുന്ന ഒരു നിമിഷത്തിലാണ് നാം കടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വായനശാല, നമുക്കറിയാം, വായനശാലകൾ ബുദ്ധി- പുസ്തകങ്ങൾ കുട്ടികൾ വായിക്കുവാൻ എത്തുന്നു. അത് നമ്മുടെ അമ്മമാർക്ക് കൂടെ കൈ കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുക. ഇപ്പൊ പുസ്തകങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ, വായനശാലകൾ, എല്ലാ ക്ലാസ് റൂമുകളിലും വായനശാലകളാണ്. നമ്മൾ അമ്മമാർക്ക് പുസ്തകങ്ങൾ കൊടുത്തു, അമ്മമാരും കുട്ടികളും കുറിപ്പ് എഴുതുകയാണ്. അപ്പൊ അമ്മമാരും വായിക്കുന്നു, കുട്ടികളും വായിക്കുന്നു. അപ്പം നമ്മുടെ ആ രീതിയിൽ മാറ്റിയെടുത്തുകൊണ്ട് പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള വായനശാലകളുടെയും ഗ്രന്ഥശാലകളുടെ പ്രവർത്തനവും ഒരു ആൾക്കൂട്ടവും ഒരു കൂട്ടായ്മയും ഒരു ചർച്ചയും നമുക്ക് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വായനശാലകളുടെ പ്രത്യേക സാഹചര്യങ്ങളനുസരിച്ച് വായനശാലയുടെ പ്രവർത്തനം വളരെയേറെ നമുക്ക് മുന്നേറുവാൻ ഈ നമുക്ക് സാധിച്ചു.
ഗ്രന്ഥശാല അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷയായി. ഗ്രന്ഥശാല സെക്രട്ടറി കെ വാസുദേവൻ സ്വാഗതം ആശംസിച്ചു. ആറ്റിങ്ങൽ നഗരസഭ മുൻ ചെയർമാൻ എം പ്രദീപ്, നഗരസഭാ കൗൺസിലർമാരായ കെ ജെ രവികുമാർ, ആർ എസ് അനൂപ്, വക്കം നടരാജൻ സ്മാരക ഗ്രന്ഥശാല president advocate S Lenin, Chirayinkeezhu taluk library council president S Venugopal, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എൻ സുരേഷ്, ഗ്രന്ഥശാല നിർമ്മാണ കമ്മിറ്റി കൺവീനർ ടി ദിലീപ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ടി എൽ പ്രഭൻ പരിപാടിയിൽ നന്ദി രേഖപ്പെടുത്തി. കൂടാതെ അമ്പലമുക്കിൽ നിന്ന് അവനവഞ്ചേരി ക്ഷേത്രത്തിലേക്ക് വരുന്ന പ്രധാന റോഡ് അടിയന്തരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ സി പി എം പ്രവർത്തകരും അവനവഞ്ചേരി ക്ഷേത്ര ഭാരവാഹികളും എം എൽ എക്ക് നിവേദനം നൽകി. Beacon news, Attingal.